ഞാനും കുട്ടികളും കൂടി ഒന്ന് പോയിട്ട് ഇത്താനെ കാണാം, അതുപോലെ തന്നെ ഒരു ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യാം, എന്റെ വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോണത്. പക്ഷേ ഞാൻ 10,000 റുപ്യ ഒന്നും കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല. നമുക്ക് 10,000 പോയിട്ടൊരു 1000 റുപ്യ തന്നെ ഒരാൾക്ക് കൊടുക്കാം.
പറയാനുള്ളത്? ഞാനിതാ പിന്നെ എല്ലാവർക്കും സുഖല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങളെ എന്നൊക്കെ പറഞ്ഞൂട്. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയും. എടുത്താ പോരങ്ങ പറയാ.
സാലു kitchen varapuram എന്ന് പറയുന്ന YouTube channel social media use ചെയ്യുന്ന മലയാളികൾക്കൊന്നും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഇല്ല എന്ന് കരുതുന്നു. ഇന്നിപ്പോൾ ഒരുപാട് ഇന്റർവ്യൂസൊക്കെ ഈ പറയുന്ന സെലീൻ താത്ത കൊടുക്കുന്നുണ്ട്. അവരും അവരുടെ വല്യുമ്മയും തമ്മിൽ ചെയ്തിരിക്കുന്ന വീഡിയോസ്, അവരെ നിഷ്കളങ്കമായ സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ചില വീഡിയോസ് വൈറലായ വീഡിയോസ് ഉണ്ട്. അവിടെ വൈറലാക്കിയ പോലെ തന്നെ കുറേ ചാനലുകാർ ഇന്റർവ്യൂ ആയിട്ട് ചെല്ലും. അങ്ങനെ തന്നെയാണ് ഇവർ ഒരുപാട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്റർവ്യൂ കൂടി കൊടുത്തു തുടങ്ങി ഈ പറയുന്ന സെലീൻ താത്ത പിന്നെ സെലിബ്രിറ്റി ആവുകയും ചെയ്തു. സെലിബ്രിറ്റി ആയി കഴിഞ്ഞപ്പോൾ ഇവർക്ക് കുറെ അഹങ്കാരം കൂടിയോ എന്നൊരു സംശയമുണ്ട്. കാരണം സെലിബ്രിറ്റി ആകുമ്പോൾ അവർക്ക് ഒരുപാട് ഫാൻസ് വരും. ഫാൻസ് വന്നു കഴിഞ്ഞാൽ ഫാൻസിന് പിന്നെ കുറെ ആഗ്രഹങ്ങളാവും. ഈ പറയുന്ന സെലിബ്രിറ്റികളെ കാണണം, കൂടെ നിൽക്കണം, ഫോട്ടോ എടുക്കണം, ചില വീഡിയോസൊക്കെ ചെയ്യണം എന്നാണ്. അതിന് ഇവർ സമ്മതിച്ചില്ലെങ്കിൽ, ഈ പറയുന്ന സെലിബ്രിറ്റികൾ സമ്മതിച്ചില്ലെങ്കിൽ ഈ പറയുന്ന ഫാൻസ് തന്നെ പിന്നീട് ശത്രുവാകും. അപ്പൊ ഇങ്ങനെ ഒരു സെലിബ്രിറ്റിക്ക് ഉണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് പങ്കുവെച്ച ഒരു വീഡിയോ കാണാനിടയായി. malapuram kadeeja എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഞാനൊരു വീഡിയോ കാണാനിടയായത്. കാരണം ഈ പറയുന്ന സെലീൻ താത്താനെ വളരെയേറെ ഇഷ്ടപ്പെടുന്നു. ഈ പറയുന്ന ഖദീജയുടെ ഫാമിലിക്ക് പോലും ഈ പറയുന്ന സെലീൻ താത്താനെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഈ പറയുന്ന സെലീൻ താത്താനെ കാണാൻ വേണ്ടി, കുട്ടികളായിട്ട് കാണാൻ വേണ്ടി അനുവാദം ചോദിച്ചപ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവം അവർ ഷെയർ ചെയ്തതായിട്ട് കാണാനിടയാണ്ടായിരുന്നു. നമുക്ക് ഈ പറയുന്ന ഖദീജ ഇത്താത്ത ചെയ്തൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
സ്വാഗതം കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവരും റാഹത്തല്ലേ? നമ്മളും ഇവിടെ റാഹത്താണ്. പക്ഷെ എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടാക്കിയൊരു വാർത്ത ഉണ്ട് കേട്ടോ. ഒത്തിരി സങ്കടം എന്ന് വെച്ചാൽ ഒരുപാട് ആശിച്ച് ഒരുപാട് പുറകെ നടന്നിട്ട് ഒരു നമുക്ക് ഒരാളെ കാണാൻ വേണ്ടിയിട്ട് ഒരു അനുവാദം കിട്ടിയത് ഹസ്ബൻഡ് ഇക്കാനോട് ചോദിച്ച് കുറേ സമയം ഇക്കാന്റെ പുറകെ നടന്നിട്ട് ഇക്ക പൊയ്ക്കോ എന്ന് പറഞ്ഞൊരു സന്തോഷത്തിലിരിക്കുന്ന സമയമായിരുന്നു ഞാൻ. അപ്പോൾ അതിപ്പോൾ ഇല്ലാണ്ടായിട്ടാ. അപ്പോൾ എന്താ കാര്യം എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പം നമ്മളെ വൈറൽ താരം നമ്മളെ സാലു കിച്ചൺ അഥവാ സെലീന താത്ത, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ആളെ. അവളെ വീഡിയോസും എൻ്റെ മക്കളിൻ്റെ അച്ചൂട്ടി, പ്രത്യേകിച്ച് എൻ്റെ അച്ചൂട്ടി ഇങ്ങനെ കാണും താത്താൻ്റെ വീഡിയോ, താത്താൻ്റെ വീഡിയോ പറഞ്ഞാൽ അച്ചൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സെലീന താത്താൻ്റെ വീഡിയോ ഞാനും കാണും. പാവമാണ്. എനിക്കും എൻ്റെ ഉമ്മാനെ പോലൊരു ഉമ്മ എനിക്കും ഉണ്ടായിരുന്നു. വല്യമ്മാനെ പോലൊരു വല്യമ്മ എൻ്റെ ഉമ്മ. പക്ഷെ അതിനെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഉമ്മാനെ ഓർമ്മ വന്ന്. അപ്പോൾ വീഡിയോസ് ഞാൻ കാണാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഓരോ നേരിട്ടൊന്ന് കാണണം, നമ്മുടെ മലപ്പുറത്താണ് ഓരും, ഞാനും മലപ്പുറത്താണ്. അപ്പോൾ നേരിട്ടൊന്ന് കാണണം എന്ന് വിചാരിച്ച് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ആയിട്ട് ഞാൻ സെലീന താത്താൻ്റെ നമ്പറൊക്കെ കളക്ട് ചെയ്ത് സെലീന താത്താക്ക് ഇന്ന് രാവിലെ ഞാൻ മെസ്സേജ് ഇട്ടിട്ടോ. അപ്പോൾ സെലീന താത്താൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ, റിപ്ലൈ കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയിട്ടോ. കാരണം സെലീന താത്താക്ക് ഞാൻ മെസ്സേജ് ഇട്ട് സെലീന താത്ത എനിക്ക് തന്ന റിപ്ലൈ എന്നെ ഭയങ്കര സങ്കടപ്പെടുത്തിട്ടോ.
സെലീനാത്താക്ക് ഞാൻ മെസ്സേജ് ഇട്ടിരുന്നു, ഞാനിങ്ങനെ മലപ്പുറത്താണ്, ഞാനും കുട്ടികളും വീഡിയോ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങളെ അടുത്തേക്കൊന്ന് ഞാൻ വരട്ടെ, എവിടെയാണ് സ്ഥലം, നിങ്ങളൊന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഇത്താക്ക് മെസ്സേജ് ഇട്ടിരുന്നു. പക്ഷേ എന്തോ ഇത്തപ്പോൾ വൈറലായതുകൊണ്ട് തന്നെ എനിക്ക് വൈറലായ എല്ലാവരും ഇങ്ങനെയാണോ, എല്ലാവർക്കും ജാടുണ്ടോ, എല്ലാവരും ഇങ്ങനെ ഡിമാൻഡ് ഉണ്ടോ ഒന്നും എനിക്കറിയൂല കേട്ടോ. അപ്പോൾ ഇത്ത പറഞ്ഞത് ഒരു എന്താണെന്ന് ചോദിച്ചാൽ ഇത്താക്ക് 10,000 റുപ്യ വേണം, പൈസ വേണം, നിങ്ങളെ ഇത്താനെ കാണാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്. ഡ്രസ്സോ അതുപോലെ തന്നെ മാക്സി ചുരിദാർ ഒന്നും കൊണ്ടുവരണ്ട, 10,000 റുപ്യ ഉണ്ടെങ്കിൽ എന്നെ കാണാന്നാ ഇത്ത എന്നോട് പറഞ്ഞത് കേട്ടോ. 10,000 പോയിട്ടൊരു 1000 പോലും എടുക്കാനില്ലാത്ത ആളാണ് ഞാൻ. പിന്നെ ഇത്താക്ക് എങ്ങനെ ഞാൻ
കേട്ടില്ലേ? ഈ malapuram kadeeja എന്ന് പറയുന്ന ചെറിയ ചെറിയ വ്ളോഗും കാര്യങ്ങളും പിള്ളേരൊക്കെ ആയിട്ട് ചെയ്യുന്ന ഒരു താത്തയാണ്. ഈ താത്താക്ക് ഈ പറയുന്ന സലീം താത്താനെ ഇഷ്ടമാണ്. അവരെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഇവരെ മക്കൾക്കും ആ സലീം താത്താനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കാണണം എന്നുള്ളൊരു ആഗ്രഹം, വെറുതെ കാണാൻ മാത്രമല്ല കൂടെ ചെന്ന് നിന്നിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം സലീം താത്ത ഇപ്പൊ വൈറൽ ആണല്ലോ, സെലിബ്രിറ്റി ആണല്ലോ. അപ്പൊ ഇപ്പൊ ഇവരായിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ റീച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് തന്നെയാണ് ഉദ്ദേശം, ഇവരെ കൂടെ വീഡിയോ ചെയ്തിട്ടൊന്ന് സ്വന്തം ചാനലൊന്ന് റീച്ച് ആക്കണം. എന്നിരുന്നാൽ പോലും ഇവരെ കാണണം എന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ സലീം താത്ത പറഞ്ഞത് എന്താണ്, എന്നെ കാണണമെന്നുണ്ടെങ്കിൽ 10,000 രൂപ വേണമെന്നാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ അല്പന് പണം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രി കൊട ചൂടും എന്നൊരു പഴഞ്ചൊല്ല് കേട്ടപ്പോൾ എനിക്ക് ആ ഒരു പഴഞ്ചൊല്ലാണ് സത്യം പറഞ്ഞാൽ ഇവർ ഈ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇവർ കുറച്ചും കൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വൈറലായ ഈ പറയുന്ന സലീം താത്തായുടെ ഒരു വീഡിയോ കാണാം. കാരണം വന്ന വഴി മറക്കരുതല്ലോ. അത് തന്നെ ഇവർ പറഞ്ഞ കുറച്ചുകൂടി കേട്ടതിന് ശേഷം നമ്മുടെ ആ വന്ന വഴി ഒന്ന് കേട്ടു നോക്കാം.
10,000 റുപ്യ ഉണ്ടെങ്കിൽ എന്നെ കാണാന്നാ ഇത്ത എന്നോട് പറഞ്ഞത് കേട്ടോ. 10,000 പോയിട്ടൊരു 1000 പോലും എടുക്കാനില്ലാത്ത ആളാണ് ഞാൻ. പിന്നെ ഇത്താക്ക് എങ്ങനെ ഞാൻ 10,000 കൊടുത്തിട്ട് കാണാൻ പോവാ. പക്ഷെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. കാരണം എൻ്റെ അച്ചൂട്ടിനോടൊക്കെ ഞാൻ പറഞ്ഞ്, അച്ചൂട്ടിനോട് ഞാൻ എന്താണ് പറഞ്ഞ് നമ്മൾ പോവും അച്ചൂട്ടി, നമുക്ക് ഇത്താനെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷിച്ചിട്ടാണ് എൻ്റെ അച്ചൂട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടുള്ളത്. അപ്പോൾ അച്ചൂട്ടിനോട് ഞാൻ പറഞ്ഞിരുന്നു, അച്ചൂട്ടി നമുക്ക് നാളെ ഇന്ന് ഓള് സ്കൂൾക്ക് പോകാൻ കൂട്ടക്കണില്ല, കാരണം ഇത്താനെ കാണാൻ ഒന്ന് പോയി. ഞാൻ ഇന്നലെ പറഞ്ഞ് ഇക്കാനോടൊക്കെ ചോദിച്ച് സമ്മതിപ്പിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഇക്ക സമ്മതിച്ചിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ കുറേ ദൂരം പോകണം, ഞങ്ങൾ ഇവിടുന്ന് കുറേ പോകണം. ഇപ്പോൾ പുലാമന്തോൾ അവിടെയൊക്കെ പോകുമ്പോൾ മലപ്പുറം വരെ എനിക്ക് പരിചയമുള്ളൂ കേട്ടോ സ്ഥലമൊക്കെ. പക്ഷെ എന്നാലും റിസ്ക് എടുത്ത് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ സ്കൂളിൽ പോയപ്പോൾ തന്നെ അച്ചൂട്ടി ഇന്ന് ഞാൻ പോകണില്ല, എന്നല്ല ഇമ്മ നമ്മൾ ഇത്താനെ കാണാൻ പോകണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്നല്ല പോണേ, നമുക്ക് ശനിയാഴ്ച പൊന്നൂസിനെയും മല്ലൂനെയും അച്ചൂനെയും എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് ഏറ്റവും മോളെ ഞാൻ പറഞ്ഞു വിട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്താക്ക് മെസ്സേജ് വാട്സപ്പിൽ ഇങ്ങനെ ഇങ്ങനെ ഞാൻ കാണാൻ വരുന്നുണ്ട്, ഞാൻ മലപ്പുറത്താണ് അപ്പോൾ ഒക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടുട്ടോ. അപ്പോൾ ഇത്തൻ്റെ റിപ്ലൈ കേട്ടത് 10,000 റുപ്യ വേണം ഇത്താനെ കാണാനെന്നാണ്. അപ്പോൾ നമ്മളെ പ്രതീക്ഷകളൊക്കെ ചില്ലുകൊട്ടാരം പോലെ കയറി നിന്ന പ്രതീക്ഷകളാണ് ഒറ്റയടിക്കാണ് താഴെ പോയത് കേട്ടോ. പ്രതീക്ഷിക്കാതെ താഴെ പോയതാണ്. കാരണം ഒത്തിരി ഇക്കാനോട് പറഞ്ഞ് സമീപിക്കാൻ പെട്ട പാട് എനിക്കറിയാം. കാരണം ഇക്ക ഒരിക്കലും സമ്മതിച്ചിട്ടില്ലായിരുന്നു അത്ര ദൂരം ഒന്നും പോവാനായിട്ട്. പക്ഷെ എന്നാലും ഞാനും കുട്ടികളും കൂടി ബസ്സിൽ പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഇക്കാനോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് ഓക്കെ ആക്കിക്കാണ്ടാണ് ഞാൻ ഇത്താനെ ഫോൺ വിളിച്ചത്. ഇത്താനെ മറുപടി കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കേട്ടത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമോനും കൊണ്ട് ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി നിന്ന ടൈമിലാണ് ഞാൻ ഇത്താൻ്റെ വോയിസ് കേട്ടത്. എനിക്കല്ലെങ്കിലും പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരും, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ആളാണ് ഞാൻ കേട്ടോ. പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. അപ്പോൾ ഇത്താൻ്റെ വോയിസ് 10,000 റുപ്യ ഉണ്ടെങ്കിൽ എന്നെ കാണാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും എന്നെ കാണാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലാണെന്ന് നോക്കിയില്ല, കരഞ്ഞു പോയിട്ടോ ഞാൻ. കാരണം കരച്ചിൽ വന്നു പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലാണ്, അതുപോലെ തന്നെ ഒന്നും നമ്മൾ ഓർത്തിയില്ല കേട്ടോ. കാരണം ആ മെസ്സേജിൻ്റെ റിപ്ലൈ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു പോയിട്ടാ. പിന്നെ ഇനി അച്ചുട്ടി പൊന്നൂസ് ഒക്കെ വരും. അച്ചുട്ടി പൊന്നൂസൊക്കെ വരുമ്പോൾ ഞാൻ അവരോട് എന്താ പറയുക ഒന്നും എനിക്കറിയൂല കേട്ടോ. കാരണം ഓരൊക്കെ ഇപ്പം നാളെ പോവാ, നാളെ പോവാ, നാളെ സ്കൂൾ.
പാവം അല്ലേ, കരഞ്ഞു പോയി. ഹോസ്പിറ്റലാണെന്നൊന്നും ഓർക്കാണ്ട് കരഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ കുറെ പേരുണ്ട് കേട്ടോ. ഇവര് നിഷ്കളങ്കമായ ആൾക്കാരാണ്. ഈ പറയുന്ന സെലീൻ താത്ത ആവട്ടെ, ഈ ഖദീജ താത്ത ആവട്ടെ, ഇവരൊക്കെ ഭയങ്കര നിഷ്കളങ്കരാണ്. വീട്ടിലിങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ വീഡിയോ ഒക്കെ ഇടുന്നവരാണ്. ഇപ്പൊ ഈ പറഞ്ഞ സെലീൻ താത്തയുടെ ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ അവർ ഇന്ന് ഈ നിലയിലായി സെലിബ്രിറ്റി ഒക്കെ ആയി. പക്ഷെ അവർക്കുമുണ്ട് ഒരു ജീവിതം. ഞാൻ സത്യം പറഞ്ഞാൽ ഇവരെ വീഡിയോ കാണുന്നത് തന്നെ എപ്പോഴാണെന്നറിയോ? എൻ്റെ ഇത്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, ഇവർക്കൊരു കല്യാണ ആലോചന എന്ന് വെച്ചാൽ ഒരു ചെക്കനെ വേണമെന്ന് ഒരു ഡോക്ടർ പയ്യനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ വൈറലായി. ആ വൈറലായ സമയത്ത് ഒരുപാട് പേര് ഇവരെ വിഷയത്തിൽ വീഡിയോ ചെയ്തു. അങ്ങനെയാണ് ഇവരെ വീഡിയോ ഞാൻ എടുത്ത് നോക്കാൻ തുടങ്ങിയത്. അങ്ങനെ നോക്കിയാൽ ഭയങ്കര നിഷ്കളങ്കമായ വല്യുമ്മയും ഈ പറയുന്ന സെലീൻ താത്തയും തമ്മിലുള്ള സംസാരവും കാര്യങ്ങളും അത് നല്ല രസം തോന്നി. അതിൻ്റെ ഇടയിൽ ഞാനൊരു കമന്റും കൂടി കാണാനിടയുണ്ടായിരുന്നു. 10-35 വയസ്സുള്ളൂ, പകരം അവർക്കൊരു ബുദ്ധി ഇത്തിരി കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താണെന്ന് അറിയാനാണ് ഞാൻ വീഡിയോ നോക്കിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നിഷ്കളങ്കരായ രണ്ടുപേരെ സംസാരമായിട്ട് തോന്നി. പക്ഷേ ഇന്ന് സെലിബ്രിറ്റി ആയപ്പോൾ അതേപോലെ തന്നെ പണം വന്നു തുടങ്ങിയപ്പോഴൊക്കെ ഇവരെ സ്വഭാവം മാറിയൊരു മാറലാണ് നമുക്ക് ഈ വീഡിയോ കൂടി കാണാൻ കഴിഞ്ഞത്. ഈ ഖദീജ താത്ത തന്നെ അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തെറ്റിദ്ധാരണയായിരുന്നു, അവർക്കും എനിക്കും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ സെലീൻ താത്ത മെസ്സേജ് വിട്ട് അതിന് ശേഷം ഇവരെ വീഡിയോ കണ്ടതിന് ശേഷം സെലീൻ താത്ത വിളിച്ചിരുന്നു. ആ സെലീൻ താത്താക്ക് ഭയങ്കര വിഷമമായി എന്നൊക്കെ ഇവരെ വിളിച്ച് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും സെലീൻ താത്തയുടെ ആ വൈറലായ ഒരു വീഡിയോയിൽ സെലീൻ താത്ത പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം. കാരണം വന്ന വഴി അതാണ് മെയിൻ. നമ്മ വന്ന വഴി മറന്നു കഴിഞ്ഞാൽ നമ്മ ഓട്ടോമാറ്റിക്കലി പറയുന്ന പോലെ തന്നെ അല്പന് പണം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രി കൊട പിടിക്കാൻ പോയി തുടങ്ങും. അപ്പോൾ വന്ന വഴി ഒന്ന് കേട്ട് നോക്കാം.
വല്യമ്മ അത് അടിപൊളിയായിട്ട് നിൽക്കണു. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോടി നിങ്ങള്. എന്തൊക്കെയാ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്ത് പറയാ?
ഞാനിതാ പിന്നെ എല്ലാവർക്കും സുഖല്ലേ എന്നൊക്കെ ചോദിച്ചു നിങ്ങളെ. ഇതിനൊക്കെ പറഞ്ഞൂട്. സലാമലൈക്കും എന്നൊക്കെ പറയും. എടുത്താ പോരെ, നിങ്ങൾ പറയ എന്തെങ്കിലുമൊക്കെ. നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾ നിങ്ങളെ മുന്നിൽ വന്നിക്കുകയാണെന്ന് പറയും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖം അങ്ങനെ പറഞ്ഞോട്. സുഖല്ലേ എന്ന് പറ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഓരോട് എന്തായാലും പറയാനുണ്ടോ? എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞോട്. എന്നെ നോക്കാൻ ആരുമില്ല എന്നൊക്കെ പറയും. എന്നെ മാക്സിമം സഹായിക്കണം എന്ന് പറയും. പറഞ്ഞോട്. സഹായിക്കാൻ ആരുമില്ല, എന്തെങ്കിലും കാട്ടിട്ട് നിങ്ങള് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞോട്. എന്നാ പറ. വല്യമാക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോടി നിങ്ങളേ.
ഞാനും ഓളും ഉള്ളു കുട്ടികളെ മക്കളെ. അതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ സഹായിച്ചു തന്നാൽ അതൊരു കാര്യത്തിൽ പെട്ടിരുന്നു. അവൾക്ക് തള്ളയില്ല തന്തയില്ല, അങ്ങനത്തെ ഒരു കുട്ടിയാണ് ഞാനും ഓളോട് ഇവിടെ. അത്രയൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒരു നല്ലൊരു കല്യാണം, ഒരു കല്യാണാലോചന കൊണ്ടുവരുമോ ചോദിച്ചോ എന്റെ കുട്ടിക്ക്. പറ പറ.
സാവധാനം സ്വകാര്യം പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാ ആൾക്കാരും കേട്ടിട്ടുണ്ടായി. ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ വൈറലാകുകയും ചെയ്തു. അതേപോലെ തന്നെ കുറെ കോൺട്രവേഴ്സി, അതിനനുസരിച്ച് കുറെ ചർച്ചകളുണ്ടായിരുന്നു. ഇതിനോടൊക്കെ അനുബന്ധിച്ചാണ് ഒരുപാട് പേര് വീഡിയോസ് ചെയ്തത് ഞാൻ കാണാനിടയുണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് തുടങ്ങിയത് തന്നെ. കാരണം രണ്ടുപേരും തമ്മിലുള്ള സംസാരമാവട്ടെ, അല്ലെങ്കിൽ ഇത് തന്നെ ഇതിനെക്കുറിച്ചൊന്നും വലിയ അറിവില്ല, കാര്യങ്ങളറിയില്ല, പക്ഷെ നിഷ്കളങ്കമായിട്ടുള്ള സംസാരം കാര്യങ്ങൾ കേൾക്കാൻ രസമാണ്. പക്ഷേ അതിൽ തന്നെ അവർ പറയുന്നുണ്ട് ഒന്നുമില്ല, സഹായിക്കാൻ പറയും, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നവരാണ് ഇന്ന് ഇപ്പൊ ഇഷ്ടപ്പെടുന്നവർ കാണാൻ ചെല്ലുന്നു എന്നൊക്കെ പറയുമ്പോൾ പണം ചോദിക്കുന്നത് 10,000 രൂപയാണെന്നൊക്കെ. പൈസക്ക് പോലും അവർ ഇടുന്ന പൈസയാണ് കണക്കാക്കേണ്ടത്, 10,000 രൂപയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ ഈ ഖദീജ താത്ത തന്നെ പറയണ്ടേ, എൻ്റെ കയ്യിൽ 10,000 പോയിട്ട് 1000 രൂപ കൊടുക്കാൻ പോലും ഇല്ല. പകരം ഞാൻ വീട്ടിൽ ഈ പറയുന്ന പോലെ തന്നെ ഓർഗാനിക്കായിട്ട് സോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഈ പറയുന്ന ചിപ്സും കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ചെല്ലാന്നാണ് വിചാരിച്ചത്. പക്ഷേ സെലീൻ താത്ത പറഞ്ഞേക്കണ എന്താണ്, ഇതൊന്നും വേണ്ട, എനിക്ക് 10,000 രൂപയാണെങ്കിൽ മാത്രം എന്നെ കാണാൻ വന്നാൽ മതി, എന്നെ കാണുന്ന ഇത്ര വേണം എന്ന് പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം വ്യത്യാസം ഓരോരുത്തരെ ചിന്താഗതി വന്ന്. കാരണം ഒന്നുമില്ലാത്തതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി, ഒന്നുമില്ലാത്തതിൽ നിന്നും ഇത്ര പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വളരെ പെട്ടെന്ന് എല്ലാം ഇല്ലാണ്ടാകാനും കഴിയും. വന്ന വഴി മറന്നില്ലെന്നുണ്ടെങ്കിൽ പോകുന്ന വഴി നമുക്ക് കൃത്യമായിരിക്കും. ഇത് മറന്നു കഴിഞ്ഞാൽ തിരിച്ച് ചിലപ്പോൾ ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. എന്ന് പറഞ്ഞ് ഇവർക്ക് ഇങ്ങനത്തെ ഇറങ്ങേണ്ട കാര്യങ്ങളില്ലാണ്ടിരിക്കട്ടെ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, അടിപൊളിയായിട്ട് തന്നെ പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനിയിപ്പോൾ ഇവർ ഈ പറയുന്ന ഖദീജാത്ത അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, അതിൽ തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെയാണ് പറയണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഇവർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, എത്ര പണമുണ്ടായാലും എത്ര പത്രാസ് ഉണ്ടായാലും നമ്മുടെ ആദ്യത്തെ ജീവിതത്തെക്കുറിച്ച് എപ്പോഴും ഒന്ന് ഓർത്ത് വെച്ചിരിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ പുതിയൊരു വിഷയമായി കാണാം. ബൈ.